നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു നൈറ്റി ഫ്രോക്ക് തയ്ക്കുന്ന വീഡിയോ ഇട്ടായിരുന്നേ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ മെഷർമെൻറ്റ്സ് ചാർട്ട് ഒന്നുകൂടെ കാണിച്ചു തരുമെന്നുള്ളത്. അപ്പോൾ ചാർട്ടില്ലടാ, ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ഒരു ഫ്രോക്കായിട്ടും നൈറ്റി ആയിട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് സൈസും ഷേപ്പും എത്രയാണോ ആ ഒരു ഷേപ്പിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ചെങ്കിലും എക്സ്ട്രാ സ്ലീവ് അലവൻസ് ആയിട്ട് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സൈസൊക്കെ ഓരോരുത്തരുടെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മൾ ഒരു ക്ലോത്ത് അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് വെച്ചിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പെർഫെക്റ്റ് മനസ്സിലാവും കേട്ടോ. നമ്മൾ ആ ഒരു ഡ്രസ്സിന് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തത്, അതിൻ്റെ ബാക്കി എത്ര ക്ലോത്ത് ഉണ്ട് എന്നൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് അല്ലെങ്കിൽ കട്ട് ചെയ്തൊക്കെ എടുക്കുക കേട്ടോ. ഷോൾഡർ വന്നിട്ട് നിങ്ങൾക്ക് പിന്നെ എന്താ കറക്റ്റ് മെഷർമെൻറ്റ്സ് അറിയില്ല എന്നുള്ളവർക്ക് ഷോൾഡർ ഒരു ഏഴര ടു എട്ട് ഇഞ്ച് വരെ എടുക്കാം. അതുപോലെ തന്നെ ആം ഹോൾ എട്ട് ഇഞ്ച് തന്നെ എടുത്താൽ മതി കേട്ടോ. മൂന്നിഞ്ച് വിഡ്ത്ത് മൂന്നിഞ്ച് ഇറക്കമാണ് ബാക്ക് നെക്കിലോട്ട് വേണ്ടത്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ഇതൊക്കെ ഓൾറെഡി ഞാൻ കാണിച്ചേക്കുന്ന വീഡിയോസാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടായിരുന്നു വേഗം സ്റ്റിച്ചിങ് വീഡിയോസിലോട്ട് പോകാം നമുക്ക് എന്നുള്ളത്. പക്ഷേ അതിൽ ഒരുപാട് കൂട്ടുകാർക്ക് ഈ വീണ്ടും വീണ്ടും ഓരോ ഡൗട്ടുണ്ട്. പ്രത്യേകിച്ച് ഡൗട്ടുള്ളത് സ്ലീവിനാണ് കേട്ടോ. അപ്പോൾ സ്ലീവ് എങ്ങനെയാണ് എടുക്കുക, പഫ് സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒട്ടും ഒരു കാര്യവും വറീഡ് ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ സാരിയൊക്കെ വീട്ടിലുള്ളവരൊന്ന് ജസ്റ്റ് അതൊന്ന് എടുത്ത് വെക്കുക. ഒരു നൈറ്റി ക്ലോത്തൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പറ്റത്തില്ല, അല്ലെങ്കിൽ അത് വെച്ച് വെറുതെ ആ ഒരു ക്ലോത്ത് മോശമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാരിയിൽ തന്നെ രണ്ടും മൂന്നും ടോപ്പൊക്കെ തയ്ച്ചിടാം അല്ലേ. അപ്പോൾ കോട്ടൺ സാരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സാരിയൊക്കെ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാമല്ലോ, എവിടെയും നഷ്ടമായിട്ടൊന്നും പോവത്തൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ നീളം നീളത്തിനോട് കൂടെ ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. അതിനോടൊപ്പം തന്നെ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു ഇഞ്ച് ഇറക്കിയിട്ടും കൂടെ വെട്ടുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തയ്ക്കുന്ന കൂട്ടുകാർക്ക് എല്ലാം ഒന്നിച്ചൊരു പെർഫെക്ഷനിലോട്ട് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സ്ലിറ്റ് ഇല്ലാത്തൊരു ടോപ്പ്, ഒരു ഏലൈൻ കുർത്തീസൊക്കെ പോലെ ഒരു ടോപ്പ് നിങ്ങളൊന്ന് തയ്ച്ചെടുക്കാം. താഴോട്ട് ഗ്യാതറിംഗ് ഒക്കെ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഒരു തയ്യലിനോട് ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് എന്തായാലും എന്താ ഞാൻ ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നോർമൽ സ്ലീവ് എങ്ങനെയാണ് മെഷർ ചെയ്യാന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ ഓൾറെഡി ഇട്ടതാണ്. ഇനിയും റിപ്പീറ്റഡ് ആയിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ ഓൾറെഡി ഇട്ട വീഡിയോസാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഇത് തന്നെ എനിക്ക് ക്ലോത്ത് കട്ട് ചെയ്ത് വീണ്ടും വീഡിയോസ് എടുക്കുന്നതിന് പകരം ഞാൻ ഓൾറെഡി എന്താ പറയുക എൻ്റെ ഗാലറിയിലുള്ള വീഡിയോസ് തന്നെ ഞാൻ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഷെയർ ചെയ്യുകയാണേ. അപ്പോൾ കണ്ട കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ മൂന്ന് ഇഞ്ചിൽ നമ്മളെന്താണ് കയറ്റി കൊടുക്കുക താഴോട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വീതി വേണ്ടത് പത്തിഞ്ചാണ്. നമ്മൾ ആം ഹോളിന് ഇറക്കം കൊടുത്തേക്കുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ പത്തിഞ്ച് വീതി ഇവിടെ കൊടുക്കുക. അതുപോലെ തന്നെ മൂന്ന് ഇഞ്ചാണ് ക്ലോത്തിൻ്റെ എന്താ പറയുക വിഡ്ത്ത് വന്നിട്ടുള്ളത്. എന്നിട്ട് നമ്മളിത് മുകളിൽ നിന്ന് താഴത്തോട്ട് ഈ ഒരു ടൈപ്പിൽ ഒരു വളഞ്ഞിട്ടുള്ള ആ ഒരു ടൈപ്പ് കണ്ടോ, ആ ഒരു ഷേപ്പിൽ തന്നെ നിങ്ങൾ വെട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആ ടൈ ടൈപ്പിൽ നിങ്ങൾക്ക് വെട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ മുകളിലുള്ള ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്ത് നിന്ന് മൂന്ന് ഇഞ്ച് വരെ നിങ്ങളൊന്നും ചെയ്യണ്ട. ആ മൂന്നിഞ്ചിന് ശേഷം ബാക്കിയുള്ള പോർഷനാണ് ആ ഒരു കർവ് കൊണ്ടുവരേണ്ടത്. ഇത് നിങ്ങളൊരു കട്ടിയുള്ള പേപ്പറിലോ അങ്ങനെ എന്തെങ്കിലും സംഭവത്തിലൊന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് എപ്പോഴും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ആ ഒരു ഷേപ്പ് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ട് എക്സൽ ഡബിൾ എക്സൽ സൈസിലൊക്കെ വരുന്നവർക്ക് ഈ ഒരു സ്ലീവ് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് മുകളിൽ ഭാഗത്ത് ജോയിൻറ്റ് വന്ന ഒരു ക്ലോത്ത് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു ജോയിൻ്റ് ആയിട്ട് അതങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാനിതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കുറേ തവണ വീഡിയോസ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് പല പല ഡൗട്ടൊക്കെ വരുന്ന സമയത്ത് ഞാൻ കരുതുന്നു നിങ്ങൾക്ക് ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാതെ ഞാനൊരു വീഡിയോസ് എടുക്കുകയാണ് അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ തയ്ക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല, വീണ്ടും എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ഞാനിതുപോലെ ഒരു ടോപ്പിന് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു കട്ട് ചെയ്ത പീസ് വെച്ചിട്ട് തന്നെ വീണ്ടും രണ്ട് ക്ലോത്ത് രണ്ട് നൈറ്റി ക്ലോത്ത് അട്ടി അട്ടിയായിട്ട് വെച്ചിട്ട് അതിന് മീതെ വെച്ച് ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ ഞാൻ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് സൈസും അതുപോലെ തന്നെ ഷേപ്പും ഒക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങളാരും മടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇനിയും മനസ്സിലാവാത്ത എന്തെങ്കിലും പോർഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്കത് കവർ ചെയ്ത് തരാം. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു ബിസിനസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് ഇത് എന്തുകൊണ്ടും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കോമ്പറ്റീഷനാണ് ഈ ഒരു ഡ്രസ്സിങ് എന്ന് പറയുന്നുള്ളൊരു മേഖലയിൽ അല്ലേ. അപ്പോൾ യൂണിറ്റായിട്ടും അല്ലാതെയും സിംഗിളായിട്ടും ഒക്കെ ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തൊക്കെ ഇതുപോലെ എന്താണ് ഒന്നിച്ച് ചേർന്ന് തയ്ക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവരെയൊക്കെ ചേർത്ത് വെച്ചിട്ട് വീട്ടിലോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു കടയൊക്കെ ആക്കിയിട്ട് ഒരു സെറ്റപ്പ് ആക്കിയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതിൽ എന്താണ് മാക്സിമം എല്ലാ സംഭവങ്ങളും തയ്ക്കാൻ അറിയുന്ന ഒരാൾ മാത്രം ഉണ്ടായാൽ മതിയാവും. ബാക്കിയുള്ളവർക്ക് ജസ്റ്റ് ഒരു കട്ടിങ്ങും അതുപോലെ തന്നെ ജോയിൻറ്റ് ചെയ്യുക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏൺ ചെയ്യാനായിട്ടുള്ള കുറച്ച് മാർഗങ്ങൾ ഞാൻ പറയുകയാണ് കേട്ടോ. ഇതിനായിട്ട് വലിയ രീതിയിൽ മുതൽ മുടക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഞാനൊരു സാധാരണ സിംഗിൾ മെഷീൻ വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അതിലൊരു മോട്ടറും വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും യൂസ്ഫുള്ളായിരിക്കും.